നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഇന്ത്യ ലോകവേദിയിൽ ഇന്നും തലയുയർത്തി നിൽക്കുന്നത് ശക്തമായ ഭരണഘടനയുള്ളതുകൊണ്ടാണെന്നും ഒരു പോറൽ പോലും ഏൽക്കാതെ രാജ്യത്തിന്റെ പരമാധികാരവും ഭരണഘടനയും സ്വാതന്ത്ര്യവും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ടെന്നും ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യ വകുപ്പ് മന്ത്രി GR Anil. പുഴയിൽ കുളിക്കാനിറങ്ങിയ സഹോദരങ്ങൾ മുങ്ങി മരിച്ചു. റിൻഷാദ്, റാഷിദ് എന്നിവരാണ് മരിച്ചത്. അകമ്പാടത്ത് താമസിക്കുന്ന അനീസ് ബാബു, നസീമ ദമ്പതിമാരുടെ മക്കളാണ് ഇരുവരും. ചാലിയാറിന്റെ ഹയർ സെക്കൻഡറി സ്കൂൾ 50-ന്റെ നിറവിൽ. സുവർണ ജൂബിലി ആഘോഷത്തിന് സംഘാടക സമിതിയായി. സ്വാഗത സംഘം യോഗത്തിലാണ് സംഘാടക സമിതി രൂപീകരിച്ചത്. 2019-ൽ 59 പേരുടെ ജീവനെടുത്ത കവളപ്പാറ ദുരന്തം. അന്നത്തെ പ്രളയത്തിൽ നിലമ്പൂർ പാത്രക്കുണ്ടിൽ വഴിയാധാരമായ ഒരു കുടുംബമുണ്ട്. കഴിഞ്ഞ 4 വർഷത്തോളമായി വീടിനായി ഓഫീസുകൾ കയറിയിറങ്ങുകയാണ് സാജു തോമസ് എന്ന കർഷകൻ. പരിശോധന കർശനമാക്കി നിലമ്പൂർ നഗരസഭ എൻഫോഴ്സ്മെന്റ് ടീം. മാലിന്യങ്ങൾ കത്തിക്കുന്നത് ഹരിതമിത്രം ആപ്പിലൂടെ കണ്ടെത്തി പിഴ നോട്ടീസ് നൽകി. വാർത്തകൾ വിശദമായി. ഇന്ത്യ ലോകവേദിയിൽ ഇന്നും തലയുയർത്തി നിൽക്കുന്നത് ശക്തമായ ഭരണഘടനയുള്ളതുകൊണ്ടാണെന്നും ഒരു പോറൽ പോലും ഏൽക്കാതെ രാജ്യത്തിന്റെ പരമാധികാരവും ഭരണഘടനയും സ്വാതന്ത്ര്യവും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ടെന്നും ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യ വകുപ്പ് മന്ത്രി GR Anil. Malappuram MSP ഗ്രൗണ്ടിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷ പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വലിയ ഇന്ത്യൻ ജനതയുടെ അക്ഷരാഭ്യാസം സ്വാതന്ത്ര്യലബ്ധിയുടെ കാലത്തെ കേവലം 12%-ൽ നിന്ന് 75%-ലധികമായി ഉയർന്നിരിക്കുന്നു. വിദ്യാഭ്യാസത്തിൽ മാത്രമല്ല, ആയുർദൈർഘ്യം, പ്രതിശീർഷ വരുമാനം എന്നിവയിലൊക്കെ ഇന്ത്യ വളർന്നിരിക്കുന്നു. ഈ നേട്ടങ്ങളെല്ലാം ഉള്ളപ്പോഴും ഒട്ടേറെ ആശങ്കകളും നമ്മെ വേട്ടയാടുന്നു. വംശീയവും മതപരവുമായ വിഭാഗീയതകളും സംഘർഷങ്ങളും അവസാനിപ്പിക്കാൻ നമുക്കിനിയും കഴിഞ്ഞിട്ടില്ല. സാമൂഹ്യനീതി ഏറെ അകലെയാണ്. ദാരിദ്ര്യവും അസമത്വവും തുടച്ചു നീക്കാൻ എത്രയോ ദൂരം ഇനിയും പോകേണ്ടിയിരിക്കുന്നു.
മതേതരത്വവും ഫെഡറലിസവും അടക്കമുള്ള ഭരണഘടനാ മൂല്യങ്ങൾ തന്നെ ചോദ്യം ചെയ്യപ്പെടുകയോ അട്ടിമറിക്കപ്പെടുകയോ ചെയ്യുന്നതായ സംശയം ഉടലെടുക്കുന്നു. എന്നാൽ നമ്മുടെ സംസ്ഥാനം രാജ്യത്തിനാകെ അനുകരണീയമായ മാതൃകയായി നിലകൊള്ളുന്നു.
റിപ്പബ്ലിക്കായി മാറിയതിനു ശേഷം എല്ലാ മേഖലകളിലും അഭിമാനകരമായ മുന്നേറ്റമാണ് രാജ്യം കാഴ്ചവച്ചത്. ഇന്ന് ലോകത്തെ അഞ്ചാമത്തെ വലിയ സമ്പദ്ഘടനയാണ് ഇന്ത്യ. എന്നാൽ വംശീയവും മതപരവുമായ വിഭാഗീയതകളും സംഘർഷങ്ങളും അവസാനിപ്പിക്കാൻ നമുക്കിനിയും കഴിഞ്ഞിട്ടില്ല. ദാരിദ്ര്യവും അസമത്വവും തുടച്ചു നീക്കേണ്ടതുണ്ട്. രാജ്യത്തിന്റെ മതേതരത്വവും ഫെഡറലിസവും അടക്കമുള്ള ഭരണഘടനാ മൂല്യങ്ങൾ തന്നെ ചോദ്യം ചെയ്യപ്പെടുകയോ അട്ടിമറിക്കപ്പെടുകയോ ചെയ്യുന്ന അവസ്ഥയിലാണ്. തുല്യത, സാമൂഹ്യ നീതി, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്നിങ്ങനെയുള്ള മഹനീയ ആദർശങ്ങളാണ് ഈ രാജ്യത്തിന്റെ ആത്മാവ്. ഈ ക്ഷേമ രാഷ്ട്ര സങ്കല്പം രാജ്യത്തെ ഏറ്റവും ഫലപ്രദമായും ആത്മാർത്ഥമായും നിറവേറ്റിയത് കേരളമാണ്. സമഗ്രമായ കാർഷിക ഭൂപരിഷ്കരണം, സൗജന്യവും സാർവത്രികവുമായ വിദ്യാഭ്യാസം, സൗജന്യ ചികിത്സാ സൗകര്യങ്ങൾ, ഫലപ്രദമായ അധികാര വികേന്ദ്രീകരണം, സമ്പൂർണ്ണ വൈദ്യുതീകരണം, സമ്പൂർണ്ണ സാക്ഷരത, സമ്പൂർണ്ണ പാർപ്പിട ഭൂമി ലഭ്യത, സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജനം, കാര്യക്ഷമമായ പൊതുവിതരണ ശൃംഖല എന്നിങ്ങനെയുള്ള നേട്ടങ്ങൾ കേരളം സ്വന്തമാക്കിയിരിക്കുകയാണ്. എന്നാൽ റിപ്പബ്ലിക്കിന്റെ അടിസ്ഥാന ഘടനയും മൂല്യങ്ങളും നിലനിർത്തുവാൻ കഴിയാത്ത പക്ഷം ഈ നേട്ടങ്ങളൊക്കെ പ്രയോജനരഹിതമായി തീരുമെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു. സിവിൽ സ്റ്റേഷനിലെ യുദ്ധസ്മാരകത്തിൽ മന്ത്രി പുഷ്പചക്രം അർപ്പിച്ചതോടെയാണ് ജില്ലയിൽ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് MSP parade ഗ്രൗണ്ടിലെത്തിയ മന്ത്രി പരേഡിന്റെ അഭിവാദ്യം സ്വീകരിച്ചു. MSP assistant commandant K Rajesh parade നയിച്ചു. Armed police inspector M Parameswaran second in കമാൻഡറായി. MSP, പ്രാദേശിക പോലീസ്, സായുധ റിസർവ് പോലീസ്, എക്സൈസ്, വനിതാ police, forest, fire force, NCC, SPC, scouts, guides, junior red cross വിഭാഗങ്ങളിലായി 36 പ്ലാറ്റൂണുകൾ പരേഡിൽ അണിനിരന്നു. ജില്ലാ കളക്ടർ VR Vinod, ജില്ലാ പോലീസ് മേധാവി S Sasidharan എന്നിവരും പരേഡിനെ അഭിവാദ്യം ചെയ്തു. P Ubaidulla MLA, assistant collector Sumit Kumar Thakur, Malappuram നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി തുടങ്ങിയവർ പരേഡ് വീക്ഷിക്കാനെത്തിയിരുന്നു. പരേഡിന് മുന്നോടിയായി നഗരസഭാ പരിധിയിലെ വിദ്യാലയങ്ങളിൽ നിന്നുള്ള കുട്ടികൾ പങ്കെടുത്ത പ്രഭാതഭേരിയും നടന്നു. മലപ്പുറം സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്നും ആരംഭിച്ച് MSP parade ഗ്രൗണ്ടിൽ സമാപിച്ചു.
പുഴയിൽ കുളിക്കാനിറങ്ങിയ സഹോദരങ്ങൾ മുങ്ങി മരിച്ചു. റിൻഷാദ് 14 വയസ്സ്, റാഷിദ് 11 വയസ്സ് എന്നിവരാണ് മരിച്ചത്. അകമ്പാടത്ത് താമസിക്കുന്ന അനീസ് ബാബു, നസീമ ദമ്പതിമാരുടെ മക്കളാണ് ഇരുവരും.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് സംഭവം. കുറുവൻപുഴയിൽ താഴെ കണ്ണംകുണ്ടിൽ കൂട്ടുകാരുമൊത്ത് കുളിക്കാനിറങ്ങിയതായിരുന്നു. ഒപ്പമുണ്ടായിരുന്നവർ വിവരം അറിയിച്ചതിനെ തുടർന്ന് നാട്ടുകാർ നടത്തിയ തിരച്ചിലിലാണ് രണ്ടുപേരെയും കണ്ടെടുത്തത്. ഉടൻ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അഗ്നിശമന സേനയും എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് അംഗങ്ങളും സ്ഥലത്തെത്തിയിരുന്നു. ഇവരുടെ സഹായത്തോടെയാണ് ആശുപത്രിയിൽ എത്തിച്ചത്. റിൻഷാദ് എരഞ്ഞിമങ്ങാട് ഹൈസ്കൂളിൽ 9ാം ക്ലാസ്സിലെയും റാഷിദ് UP സ്കൂളിൽ 6ാം ക്ലാസ്സിലെയും വിദ്യാർത്ഥികളാണ്. മൃതദേഹങ്ങൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ. റഫ ഷെറിൻ, റിൻഷ എന്നിവർ സഹോദരങ്ങളാണ്.
ചാലിയാറിന്റെ ഹയർ സെക്കൻഡറി സ്കൂൾ 50-ന്റെ നിറവിൽ. സുവർണ ജൂബിലി ആഘോഷത്തിന് സംഘാടക സമിതിയായി. സ്വാഗത സംഘം യോഗത്തിലാണ് സംഘാടക സമിതി രൂപീകരിച്ചത്.
ചാലിയാറിന്റെ ഹയർ സെക്കൻഡറി സ്കൂൾ 50-ന്റെ നിറവിൽ. സുവർണ ജൂബിലി ആഘോഷത്തിന് സംഘാടക സമിതിയായി. സ്വാഗത സംഘം യോഗത്തിലാണ് സംഘാടക സമിതി രൂപീകരിച്ചത്. 50 വർഷം പിന്നിടുന്ന എരഞ്ഞിമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഈ വർഷം സുവർണ ജൂബിലി ആഘോഷിക്കുന്നു. ആഘോഷവുമായി ബന്ധപ്പെട്ട ഒരു വർഷം നീണ്ടു നിൽക്കുന്ന നിരവധി പരിപാടികൾ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് നടത്തുവാനാണ് യോഗത്തിലെ തീരുമാനം. ആഘോഷ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതിനു വേണ്ടി സ്വാഗത സംഘം ചേർന്നു. ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, സ്കൂൾ PTA, SMC, MTA ഭാരവാഹികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, വ്യാപാരികൾ, ഡ്രൈവേഴ്സ് യൂണിയനുകൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, അധ്യാപകർ എന്നിവർ സ്വാഗത സംഘം യോഗത്തിൽ സംബന്ധിച്ചു. ഏറനാട് MLA PK Basheer, Chaliyar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ, ജില്ലാ പഞ്ചായത്ത് അംഗം NA Kareem, block panchayat മെമ്പർമാർ എന്നിവർ രക്ഷാധികാരികളായി 501 അംഗങ്ങളെ ഉൾപ്പെടുത്തി ഒരു സംഘാടക സമിതി രൂപീകരിച്ചു. Finance, programme, reception, publicity, magazine തുടങ്ങിയ സബ് കമ്മിറ്റികളുടെ രൂപീകരണവും നടന്നു. സ്വാഗത സംഘം രൂപീകരണ യോഗം ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു. PTA president Haris Atteeri അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ഇൻചാർജ് റസാഖ്, ജനപ്രതിനിധികളായ തോണിയിൽ സുരേഷ്, സുമയ്യ പൊന്നാങ്കടവൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് PT Usman, block മെമ്പർമാരായ സഹിൽ അക്കമ്പാടം, സീനത്ത് നൌഷാദ്, ward member Sharif, SMC chairman Suryaprakash, vice chairman Viswanathan Thottupoyil, MTA chairperson Latha Suresh, senior assistant Bindu Augustine, Rasheed എന്നിവർ സംസാരിച്ചു.
2019-ൽ 59 പേരുടെ ജീവനെടുത്ത കവളപ്പാറ ദുരന്തം ആരും മറന്നു കാണില്ല. അന്നത്തെ പ്രളയത്തിൽ നിലമ്പൂർ പാത്രക്കുണ്ടിൽ വഴിയാധാരമായ ഒരു കുടുംബമുണ്ട്. കഴിഞ്ഞ 4 വർഷത്തോളമായി വീടിനായി ഓഫീസുകൾ കയറിയിറങ്ങുകയാണ് സാജു തോമസ് എന്ന കർഷകൻ.
നവകേരള സദസ്സിലടക്കം പരാതി നൽകിയിട്ടും അനുകൂല റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടും സാജുവിന്റെ പരാതിക്ക് പരിഹാരമായിട്ടില്ല. പ്രളയം കഴിഞ്ഞ് 4 വർഷമായിട്ടും പകരം വീടില്ല. ഓഫീസുകൾ കയറിയിറങ്ങി സാജു തോമസ്. അനുകൂല റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടും നടപടിയില്ല. 2019-ലെ രണ്ടാം പ്രളയത്തിൽ വീടും കൃഷിയിടവും മുങ്ങി ജീവൻ ബാക്കി കിട്ടിയത് മുതൽ സാജു തോമസ് നടക്കുകയാണ്. Village office, Krishibhavan, panchayat, tahsildar office, MLA office, collectorate. വീട് താമസയോഗ്യമല്ലെന്നും 85 സെന്റ് ഭൂമി കൃഷിക്ക് അനുയോജ്യമല്ലെന്നും ഉദ്യോഗസ്ഥർ വിധിയെഴുതി. അന്നു മുതൽ ഭാര്യ ഏലിയാമ്മയുമൊത്ത് വാടക വീട്ടിലാണ് ജീവിതം. പെട്രോൾ പമ്പിൽ ജോലിക്ക് പോയി കിട്ടുന്ന തുച്ഛമായ വരുമാനം മാത്രമാണ് ആശ്രയം. നവകേരള സദസ്സിനായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും എത്തിയപ്പോഴും സാജു പരാതിയുമായി എത്തി. മാറി മാറി വന്ന ഉദ്യോഗസ്ഥരെല്ലാം പലതവണ അന്വേഷിച്ച് നൽകിയ റിപ്പോർട്ടുകൾ പരിശോധിക്കാതെ വീണ്ടും അന്വേഷിക്കുവാൻ നവകേരള സദസ്സിലെ പരാതി പഞ്ചായത്തിലുണ്ട്. ഇനി എന്ത് അന്വേഷിക്കാനെന്ന് പഞ്ചായത്ത് അധികൃതർ കൈമലർത്തുന്നു. വാസയോഗ്യമല്ലെങ്കിലും 85 സെന്റ് ഭൂമിയും വീടും പേരിലുള്ളതിനാൽ ലൈഫ് പദ്ധതിയിലും അപേക്ഷിക്കാനാവില്ല.
പരിശോധന കർശനമാക്കി നിലമ്പൂർ നഗരസഭ എൻഫോഴ്സ്മെന്റ് ടീം. മാലിന്യങ്ങൾ കത്തിക്കുന്നത് ഹരിതമിത്രം ആപ്പിലൂടെ കണ്ടെത്തി പിഴ നോട്ടീസ് നൽകി.
പരിശോധന കർശനമാക്കി നിലമ്പൂർ നഗരസഭ എൻഫോഴ്സ്മെന്റ് ടീം. മാലിന്യങ്ങൾ കത്തിക്കുന്നത് ഹരിതമിത്രം ആപ്പിലൂടെ കണ്ടെത്തി പിഴ നോട്ടീസ് നൽകി. താമസം രമ്യഹർമ്മ്യങ്ങളിൽ വീട്ടിലെ ജൈവ അജൈവ മാലിന്യങ്ങൾ കത്തിക്കാൻ റിങ്ങുകളും. പൊതുജനാരോഗ്യത്തെക്കുറിച്ചും സ്വന്തം ആരോഗ്യത്തെക്കുറിച്ചും യാതൊരു ചിന്തയുമില്ലാതെ ഇത്തരം പ്രവർത്തികൾ കാണിക്കുന്നത് സമൂഹത്തിൽ ഉന്നതരാണെന്ന് നടിക്കുന്ന പ്രമുഖ വ്യക്തികളും കേന്ദ്ര സർക്കാർ സർവീസിൽ നിന്നും റിട്ടയർഡ് ചെയ്ത ഉന്നത ഉദ്യോഗസ്ഥരും. നിലമ്പൂർ നഗരസഭയിലെ ഒന്നാം വാർഡിൽ ഹരിതകർമ്മസേനയ്ക്ക് അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കാൻ എത്തിയപ്പോഴാണ് അവർക്ക് 60 രൂപ നൽകുന്നതിനെ വിസമ്മതിച്ച് മാസങ്ങളായി മാലിന്യങ്ങൾ കത്തിക്കുന്നത് ഹരിതമിത്രം ആപ്പിലൂടെ കണ്ടെത്തിയത്. ഉടനെ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് അവിടെ എത്തി പിഴ നോട്ടീസ് നൽകുകയായിരുന്നു. സംസ്ഥാനത്തെ ഏറ്റവും നന്നായി ഹരിതമിത്രം ആപ്പ് ഉപയോഗിച്ച് മാലിന്യ ശേഖരണം കൈകാര്യം ചെയ്യുന്ന 16 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പട്ടികയിലാണ് നിലമ്പൂർ നഗരസഭ. ജില്ലയിൽ ഒന്നാമതും. മേൽ വ്യക്തികൾക്ക് നിയമം അനുശാസിക്കുന്ന പരമാവധി പിഴയും ശിക്ഷയും ഉറപ്പാക്കുമെന്ന് നഗരസഭ സെക്രട്ടറി ജിബിനുജി അറിയിച്ചു. എൻഫോഴ്സ്മെന്റ് പരിശോധനയിൽ വിജിലൻസ് അംഗങ്ങളായ RP Subramanian, C Ratheesh, Shahana, Mithun എന്നിവർ പങ്കെടുത്തു.
ബാല്യകാലത്ത് നേടുന്ന പരിശീലനമാണ് ജീവിതത്തെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നതെന്ന് എഴുത്തുകാരനും ശാസ്ത്രജ്ഞനുമായ VJ James. Nilambur Little Flower Higher Secondary English School വാർഷികം എക്സ്പെറൻസ 2K24 ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
യാതൊരു ഉപാധികളുമില്ലാത്ത സ്നേഹം കിട്ടുന്ന നമ്മുടെ ബാല്യത്തിൽ മാത്രമേ ഉള്ളൂ. നമുക്ക് ജാതി മത ചിന്തകൾ കാണത്തില്ല, പണ്ഡിതനാണോ പാമരനാണോ എന്നില്ല, അല്ലെങ്കിൽ സാമ്പത്തികമായ ഉച്ച നീചത്വങ്ങളെ യാതൊരുവിധ ചിന്തകളുമില്ലാതെ നിരുപാധികം സ്നേഹിക്കാൻ പറ്റുന്ന ഒരേ ഒരു കാലഘട്ടമേ ഉള്ളൂ, അത് ഈ വിദ്യാഭ്യാസ കാലഘട്ടമാണ്.
ചടങ്ങിൽ മാനന്തവാടി രൂപത വികാരി ജനറൽ ഫാദർ പോൾ മുണ്ടോലിക്കൽ അധ്യക്ഷത വഹിച്ചു. ഉത്തമ പൗരന്മാരെ വാർത്തെടുക്കുകയാണ് ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ലക്ഷ്യം എന്ന് അദ്ദേഹം പറഞ്ഞു. Manager Father Jason Kuzhikandathil, principal Father Santhosh Kizhakkan Puthuppally, Father Johnny Kallupura, Father Robbins Kumbalakuzhi, PTA president Pradeep Kumar, trust secretary Liju Mathew എന്നിവർ സംസാരിച്ചു. പ്രതിഭകളെ അനുമോദിച്ചു. കലാ സാംസ്കാരിക പരിപാടികളും അരങ്ങേറി.
75-ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ നെഹ്റു സ്ക്വയറിൽ KPCC general secretary Aryadan Shoukath ദേശീയ പതാക ഉയർത്തി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി.
ഈ ഭരണഘടന പിറക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഈ ഭരണഘടന അംഗീകരിച്ചപ്പോൾ ഇതിനെ ശക്തിയുക്തം എതിർത്ത ആളുകളാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത് എന്ന ഇത് തിരിച്ചറിവ് നമുക്കുണ്ടാവേണ്ടതുണ്ട്.
നമ്മുടെ രാജ്യത്തെ ഓരോ പൗരനും, അത് ഭാഷയുടെയും ജാതിയുടെയും മതത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിലാണെങ്കിലും അവർക്കൊക്കെ സംരക്ഷണം നൽകുന്ന ലോകത്തെ ഏറ്റവും മഹിമയാർന്ന ഭരണഘടനയാണ് ഇന്ത്യയുടെ ഭരണഘടന. ആ ഭരണഘടന പോലും അംഗീകരിക്കാത്തവർ ഇത് രാജ്യം ഭരിക്കുന്ന കാലത്ത് ഈ ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഞാനും നിങ്ങളുമൊക്കെ ഏറ്റെടുക്കേണ്ട ഒരു ഘട്ടത്തിലാണ് ഇന്ന് നമ്മളുള്ളത്.
ചടങ്ങിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. എം കെ ബാലകൃഷ്ണൻ, എ ഗോപിനാഥ്, സൈഫു ഏനാന്തി എന്നിവർ സംസാരിച്ചു.
വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷം നടത്തി. മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം പതാക ഉയർത്തി.
ഉഷ വാരക്കുളം, ഷിൽജ ബിജു, രാധാമണി സുകുമാരൻ, N M Varkey, Alavi Kurukkal, Aneesh P K, Ajmal Kattu, Frenchie Varakkulam, Shihab Puliyanchali, Bobby C Mambra, Sharif Srampickal എന്നിവർ സംസാരിച്ചു.
The United Club Reading Room and ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ 75-ാം റിപ്പബ്ലിക് ദിനാഘോഷം ആചരിച്ചു. പ്രസിഡന്റ് ദീപ ടീച്ചർ പതാക ഉയർത്തി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി.
മാതരം, വന്ദേ മാതരം. സുജലാം സുഫലാം മലയജ ശീതളാം സസ്യശ്യാമളാം മാതരം, വന്ദേ മാതരം.
വായനശാല വൈസ് പ്രസിഡന്റ് എം കെ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മധുരം നൽകി സന്തോഷം പങ്കുവച്ചു. ചടങ്ങിന് രഘുരാജ്, ജയന്തി എന്നിവർ നേതൃത്വം നൽകി.
75-ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി നിലമ്പൂർ അർബൻ ബാങ്കിൽ ചെയർമാൻ ആര്യാടൻ ഷൗക്കത്ത് പതാക ഉയർത്തി.
വൈസ് ചെയർമാൻ എ ഗോപിനാഥ് അധ്യക്ഷത വഹിച്ചു. ജനറൽ മാനേജർ വിമൽ കുമാർ, പാലോളി മെഹബൂബ്, എം കെ ബാലകൃഷ്ണൻ, ഷെറി ജോർജ് എന്നിവർ പങ്കെടുത്തു.
രാജ്യം 75-ാം റിപ്പബ്ലിക് ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിൽ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. വിമുക്ത ഭടൻ വി ടി യോഹന്നാൻ പതാക ഉയർത്തി.
കൃഷി അസിസ്റ്റന്റ് പി ഗിരീഷ് കുമാർ സന്ദേശം നൽകി. ഷിജിൽ, രാജേഷ് കുമാർ, സുകേഷ്, വിനോദ്, ശ്രീനിവാസൻ, ബിന്ദു ആന്റണി, ഷിജു ഉണ്ണി, വാസു, രാഘവൻ, മനോജ് പി എം എന്നിവർ സംസാരിച്ചു.
നാരോക്കാവ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രാജ്യത്തിന്റെ 75-ാം റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. SPC, JRC, Scout and Guide എന്നിവയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
പ്രിൻസിപ്പൽ സുജ എം പതാക ഉയർത്തി. എച്ച് എം രാജേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ചരിത്ര വിഭാഗം അധ്യാപകൻ ജാഫർ ചുങ്കത്ത് റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. വഴിക്കടവ് സ്റ്റേഷൻ പോലീസ് ഓഫീസറും എസ്പിസി ഡിഐയുമായ നാസർ, സ്റ്റേറ്റ് ക്യാമ്പിലേക്ക് സെലക്ഷൻ ലഭിച്ച സ്നിഗ്ധ എന്നിവരെ അനുമോദിച്ചു. ജെആർസി കോർഡിനേറ്റർ രാജശ്രീ എ കെ ഭരണഘടനയുടെ ആമുഖ വായന നടത്തി. മുസഫർ കെ പി, മറിയ കെ, ഷാമിൽ, അജുകുമാർ, വിനീത് എന്നിവർ സംസാരിച്ചു. ആശ, സഖീന, ഷൈൻ, സരീൻ പോൾ, മുഹമ്മദ് അലി ടി എം, മുനീറ, രാജശ്രീ പി കെ എന്നിവർ നേതൃത്വം നൽകി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.